ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 23-ാമത്തെ ശ്ലോകം നോക്കാം. ശ്രീശുക ഉവാച ഏവമുക്ത്വാ സ ദേവർഷിർഗതോ നാരായണാശ്രമം നളകൂബരമണിഗ്രീവാവാസതുര്യമളാർജുനൗ. ഇനിയും ശ്രീശുക മഹർഷി ഇവിടെ കഥ പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത് തുടരുകയാണ്. ഏവമുക്ത്വാ, ഏവം ഉക്ത്വാ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ഏവമുക്ത്വാ, ഏവം ഇപ്രകാരം, ഉക്ത്വാ പറഞ്ഞിട്ട്, സ ദേവർഷിർഗതോ, സ ആ, ദേവർഷിർഗതോ, ദേവർഷിഹി ഗതഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ദേവർഷിർഗതോ, ദേവർഷി ആ ദേവർഷിയായിട്ടുള്ള ശ്രീ നാരദ മഹർഷി ഗതഹ പോയി. നാരായണാശ്രമം, എങ്ങോട്ടേക്കാ പോയത്? നാരായണാശ്രമത്തിലേക്കാണ് അവിടെ നിന്നും പോയത്. ഇനിയും പറയാണ് നളകൂബര മണിഗ്രീവാവാസതുര്യമളാർജുനൗ, നളകൂബര മണിഗ്രീവൗ യമളാർജുനൗ, ക്ഷമിക്കണം, ആസതുഹു യമളാർജുനൗ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നുണ്ട് അവിടെ. നളകൂബര മണിഗ്രീവൗ, നളകൂബരനും മണിഗ്രീവനും യമളാർജുനൗ രണ്ട് മരുത്തുവൃക്ഷങ്ങളായിട്ട്, അർജുന വൃക്ഷങ്ങളായിട്ട് ആസതു ഭവിച്ചു. അപ്പോൾ ശ്രീ നാരദ മഹർഷി ഇവിടെ നിന്നും തിരികെ നാരായണ ആശ്രമത്തിലേക്കാണ് പോയത്. തനിക്ക് പറയേണ്ടതെല്ലാം അവിടെ ആ കുബേരപുത്രന്മാരോട് പറഞ്ഞു. തങ്ങളുടെ തെറ്റുകൾ ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷം ശാപമാകുന്ന അനുഗ്രഹവും മറ്റൊരനുഗ്രഹവും കൂടി കൊടുത്തു. സാക്ഷാൽ നാരായണമൂർത്തിയുടെ ഭഗവാന്റെ സാമീപ്യം ലഭിച്ച് ഭഗവാനിൽ നിന്നും തന്നെ ഈ ശാപമുക്തി നേടുകയും ചെയ്യുമെന്ന് പറഞ്ഞൊരനുഗ്രഹവും കൂടി കൊടുത്തിട്ട് അവിടെ നിന്നും നേരെ നാരായണാശ്രമത്തിലേക്ക് പോയി. ഇവിടെയാകട്ടെ ആ നളകൂബരനും മണിഗ്രീവനും രണ്ട് മരുത്തുവൃക്ഷങ്ങളായി മാറുകയും ചെയ്തു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവമുക്ത്വാ സ ദേവർഷിർഗതോ നാരായണാശ്രമം നളകൂബരമണിഗ്രീവാവാസതുര്യമളാർജുനൗ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഏവമുക്ത്വാ, ഏവം ഉക്ത്വാ ആണ്. അതുപോലെ ദേവർഷിർഗതോ, ഗ കൂട്ടക്ഷരമാണ്.
കട്ടിയിൽ വായിക്കുക. പിന്നെ അടുത്ത രണ്ടാമത്തെ വരി മുഴുവനും തന്നെ സമസ്തപദമാണ്. നളകൂപര മണിഗ്രീവാവാസതുര്യമളാർജുനൗ. നളകൂപര മണിഗ്രീവൗ ആസതുർ. ഇവിടെ നളകൂപര മണിഗ്രീവാവാസതുർ യമളാർജുനവുമാണ്. ആസതു എന്നുള്ളതിൻ്റെ വിസർഗം അവിടെ ജോയിൻ ചെയ്യാൻ വരുമ്പം രകാരം വരും. വിസർഗം മാറിയിട്ട് നളകൂപര മണിഗ്രീവാവാസതുര്യമളാർജുന ഒര്യാ ആയിട്ട് മാറുമത്. ഇത് ഇത്തരം കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കാനുള്ള. കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക അത്. ഇനി 24-ാമത്തെ ശ്ലോകമാണ്. ഋഷേർഭാഗവതമുഖസ്യ സത്യം കർത്തും വചോ ഹരി ജഗാമ ശനകൈസ്തത്ര യത്രാസ്താം യമളാർജുനൗ. ഋഷേർഭാഗവതമുഖസ്യ, ഋഷേഃ ഭാഗവതമുഖസ്യ മുഖ്യസ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ഋഷേർ ഭാഗവതമുഖ്യസ്യ, ഋഷേ എന്ന് പറഞ്ഞാൽ ആ ഋഷിയുടെ, മഹർഷിയുടെ, ദേവർഷിയുടെ ഭാഗവത മുഖ്യസ്യ, ഭഗവത് ഭക്തന്മാർ, ഭാഗവതന്മാരെന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരിൽ അവരിൽ മുഖ്യനായിട്ടുള്ള, അവരിൽ വെച്ച് ഏറ്റവും അഗ്രഗണ്യനായിരിക്കുന്ന ആ ദേവർഷിയുടെ, ആ മഹർഷിയുടെ സത്യം കർത്തും വചോ ഹരി, സത്യം കർത്തും സത്യമാക്കി തീർക്കുന്നതിന് വേണ്ടി, എന്താ വചോ, ആ മഹർഷിയുടെ വാക്കുകളെ സത്യമാക്കി തീർക്കുന്നതിന് വേണ്ടി ഹരി, ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ ജഗാമശനകൈസ്തത്ര, ജഗാമ അവിടുന്ന് അങ്ങോട്ടൊന്ന് പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ പതുക്കെ അങ്ങോട്ട് നീങ്ങാൻ തുടങ്ങി. എന്തേ ഇവിടെ ആ ഉരലിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു ഭഗവാൻ. എല്ലാം അറിയുന്ന ഭഗവാൻ അറിയാം ഈ രണ്ട് മരുത്ത് വൃക്ഷങ്ങളുടെ പൂർവ്വചരിത്രം. അതുകൊണ്ട് അവിടെ നിന്നും പതുക്കെ അങ്ങോട്ട് നീങ്ങിപ്പോയി. ശനകൈസ്തത്ര, ശനകൈഹി എന്ന് പറഞ്ഞാൽ പതിയെ പതിയെ ആ ഉരലും വലിച്ചുകൊണ്ട് അങ്ങോട്ട് നീങ്ങി. എങ്ങോട്ടേക്ക്? തത്ര എന്ന് പറഞ്ഞാൽ എവിടെയാണോ ആ മരുത്ത് വൃക്ഷങ്ങൾ നിൽക്കുന്നത് അവിടേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഉണ്ണിക്കണ്ണൻ്റെ പോക്ക്. ആ ഉരലും വലിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. യത്രാസ്താം യമളാർജുനൗ, യത്രാസ്താം, യത്ര ആസ്താം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യത്രാസ്താം. എവിടെയാണോ ആസ്താം എന്ന് പറഞ്ഞ, യത്ര എന്നാൽ എവിടെയാണോ, ആസ്താം നിന്നിരുന്നത്. അപ്പോൾ ആ രണ്ട് നീർമരുത് വൃക്ഷങ്ങൾ എവിടെയാണോ നിന്നിരുന്നത് അവിടേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യമളാർജുനൗ എന്ന് പറഞ്ഞാൽ ആ രണ്ട് മരുത്തുവൃക്ഷങ്ങൾ, ആ രണ്ട് മരുത്തുവൃക്ഷങ്ങൾ എവിടെയാണോ നിന്നിരുന്നത് അവിടേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ഈ പൊന്നുണ്ണിക്കണ്ണൻ ഇപ്പോൾ തന്റെ ഉദരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന ഈ ഉരലും വലിച്ചുകൊണ്ട് അങ്ങോട്ട് പതിയെ നീങ്ങാൻ തുടങ്ങി. എന്തിനാ പോയത് എന്ന് ചോദിച്ചാൽ തന്റെ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും അഗ്രഗണ്യനായിരിക്കുന്ന ആ ദേവർഷിയുടെ വാക്കുകളെ സത്യമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഉണ്ണിക്ക് എന്തുകൊണ്ടാണ് ഇവിടെ പതിയെ പതിയെ പോയെന്ന് പറഞ്ഞേ? കാരണം ഈ ഉരലും വലിച്ചുകൊണ്ട് പോകുന്നത് അമ്മ അറിയരുത്. അമ്മ തന്നെ ഉരലിൽ കെട്ടിയിട്ടിട്ട് പോയി ശാന്തമായി സ്വസ്ഥമായി പോയി അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യുകയാണ്. അമ്മ അറിയരുത് താനീ ഉരലും വലിച്ചും കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് അമ്മ അറിയാതെ പതിയെ പതിയെ ഉരലും വലിച്ചുകൊണ്ട് ആ രണ്ടും മരുത്തുവൃക്ഷങ്ങളെ ലക്ഷ്യമാക്കി ആ ഉണ്ണിക്കണ്ണൻ അങ്ങോട്ട് നീങ്ങി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഋഷേർഭാഗവത മുഖ്യസ്യ സത്യം കർത്തും വചോ ഹരി ജഗാമശനകൈസ്തത്ര യത്രാസ്താം യമളാർജുനൗ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഋഷേർ ഭാഗവത മുഖ്യസ്യ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതേപോലെ ഹരി എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്ത നമുക്ക് 25-ാമത്തെ ശ്ലോകം നോക്കാം. ദേവർഷിർമേ പ്രിയതമോ യതി മൗധനദാത്മജൗ തത്തഥാ സാധയിഷ്യാമി യത് ഗീതം തന്മഹാത്മനാ. ഇനിയും ഈ ഒരു ശ്ലോകത്തിൽ ആ ഉണ്ണിക്കണ്ണൻ ഈ ഉരലും വലിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് അമ്മ അറിയരുത്, അമ്മ അറിഞ്ഞാൽ അമ്മ ഇറങ്ങി വരും, ശബ്ദമുണ്ടാക്കാതെ പതുക്കെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ആ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ആ ശ്രീഹരി ഭഗവാന്റെ മനസ്സിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നെന്ന് പറയുകയാണ്. ദേവർഷിർമേ പ്രിയതമോ, ദേവർഷിഹി മേ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദേവർഷിർമേ. ദേവർഷിഹി, ഈ ദേവർഷിയായിട്ടുള്ള നാരദൻ, മേ എനിക്ക്, പ്രിയതമോ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്.
യതിമൗ, യത് ഇമൗ. യത് എന്ന് പറഞ്ഞാൽ യാതൊന്നാണോ, ഇമൗ എന്ന് പറഞ്ഞാൽ ഇവർ, അതായത് ഈ രണ്ട് മരുത്ത് വൃക്ഷങ്ങളായിട്ട് നിൽക്കുന്നവരാകട്ടെ ധനദാത്മജൗ, ആ കുബേരപുത്രന്മാരുമാണ്. തത്തഥാ സാധയിഷ്യാമി. തത്തഥ, തത് തഥാ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തത്തഥ. തത് എന്ന് പറഞ്ഞാൽ അത്, തഥാ അപ്രകാരം തന്നെ, സാധയിഷ്യാമി സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഞാനിപ്പോൾ തന്നെ ആ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ആ ദേവർഷി പറഞ്ഞ ഇത് യത് ഗീതം യാതൊന്നാണോ പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ മരുത്ത് വൃക്ഷങ്ങളെ ഇങ്ങനെ ഇവിടെ വൃക്ഷങ്ങളാക്കി നിർത്തിയപ്പോൾ യാതൊന്നാണോ പറഞ്ഞിരിക്കുന്നത് ആ വാക്കുകളെ ഞാൻ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. തന്മഹാത്മന, തത് മഹാത്മന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തൻ മഹാത്മന. തത് എന്ന് പറഞ്ഞാൽ അത് ഹേതുവായിട്ട്, അതായത് ആ മഹാത്മാവിന്റെ വാക്കുകൾ ഹേതുവായിട്ടാണ് ഇന്ന് ഈ കുബേരപുത്രന്മാർ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ആ മഹാത്മാവിന്റെ വാക്കുകളെ, അതും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ആ നാരദ മഹർഷിയുടെ വാക്കുകളെ ഞാൻ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, സത്യമാക്കി തീർക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഇവർക്ക് ഇവിടെ നിന്നും ഈ ശാപത്തിൽ നിന്നും മുക്തി കൊടുക്കുന്നുണ്ട്, മോചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ആ ഉണ്ണിക്കണ്ണന്. അപ്പോൾ ഭഗവാൻ ആ ഉരലും വലിച്ചും കൊണ്ട് ഈ മരുത്തുവൃക്ഷങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഭഗവാന്റെ ഉള്ളിലെ വിചാരമാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോഴും തന്റെ ഭക്തന്റെ വാക്കുകളെ സത്യമാക്കി തീർക്കുക എന്ന ഭഗവാന്റെ ഒരു ലക്ഷ്യം, അതിനോടുള്ള അർപ്പണ മനോഭാവം ഭഗവാന്റെ ഉണ്ണിയായിരുന്നപ്പോൾ പോലും തന്റെ ഭക്തന്റെ ആ ഒരു സത്യത്തെ, വാക്കിനെ ഭഗവാൻ അത് സാധിപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ആ ഉരലും വലിച്ചുകൊണ്ട്, വലിയ പാടാണ് ആ കുഞ്ഞി വയറിൽ ആ ഉരലും വലിച്ചുകൊണ്ട് വലിച്ചിഴച്ചു കൊണ്ട് പോവുക എന്ന് പറയുന്നത്. ഭഗവാന് നിസ്സാരമായിരിക്കാം, എങ്കിലും നമ്മളെപ്പോലെയുള്ളവർക്ക് ആ കുഞ്ഞ് ഉണ്ണിക്കണ്ണൻ ആ ഉരലും വലിച്ചുകൊണ്ട് പോകുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോഴും പക്ഷെ തന്റെ ഭക്തന്റെ വാക്കാണ് തന്റെ കഷ്ടപ്പാടിനേക്കാൾ വലുത് എന്ന് കരുതി ഭഗവാൻ ദാ ആ ഭക്തന്റെ വാക്കിനെ സാധൂകരിപ്പിച്ചു കൊടുക്കുവാൻ, അതിനെ സാധിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉരലും വലിച്ചുകൊണ്ട് ദാ പോവുകയാണ്. കാരണം ഇപ്പോൾ ഇവർ ആ സ്വർലോകത്തിൽ തിരികെ പോയി ഇരിക്കുന്നതിന് യോഗ്യരായിരിക്കുന്നു. ഇത്ര നാളും ഇവരിവിടെ നിന്ന് ഇവിടെ നാരദ മഹർഷി പറഞ്ഞിരുന്നു ഈ സ്മരണയുണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ശ്രീനാരായണമൂർത്തി തന്നെ ഉണ്ണിക്കണ്ണനായി അവതരിച്ച് ആ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ സദാ ആ നാമം തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന കൃഷ്ണ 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 എന്നല്ലാതെ അവിടെ ആ ഗോപസ്ത്രീകൾക്കോ ഗോപന്മാർക്കോ ഒന്നും പറയാനില്ല. അപ്പോൾ അത് കേട്ടുകൊണ്ട് തന്നെ ധാരാളം ഭഗവാന്റെ നാമം കേൾക്കുകയും അതുകൊണ്ട് തന്നെ ചിത്തത്തിൽ സദാ ഭഗവത് നാമത്തെ സ്മരിച്ചുകൊണ്ടും ഇരുന്ന അവർക്കിനിയും തിരികെ സ്വർലോകത്തിലേക്ക് പോകുവാൻ സമയമായി എന്ന് നിശ്ചയിച്ചുകൊണ്ട് ഭഗവാൻ ആ മരുത്തുവൃക്ഷങ്ങളുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. നോക്കൂ, മഹാന്മാർ പറയുന്ന വാക്കുകളൊക്കെ സത്യമായി തന്നെ ഭവിക്കും. കാരണം ഈ മഹത്തുക്കളൊക്കെ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടവരാണ്. ഭഗവാന്റെ ഭക്തന്മാരാണ് ഭഗവാൻ ഏറ്റവും വലിയ സമ്പത്തായി ഭഗവാൻ പറയാറുള്ളത്. ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയുന്ന ഭഗവാന്റെ ഭക്തന്മാരാണ്. ആ ഭക്തന്മാരെ ആരെങ്കിലും തൊട്ടാൽ ഭക്തപ്രഹ്ലാദന്റെ കാര്യത്തിൽ കണ്ടതുപോലെ ഭഗവാൻ ക്ഷമിക്കില്ല, ഭഗവാൻ സഹിക്കില്ല. ബാക്കി ഭഗവാനെ ആരെന്ത് പറഞ്ഞാലും ഭഗവാന് വിഷയമല്ല. പക്ഷേ ഭഗവത് ഭക്തരുടെ വാക്കുകൾ അത് സത്യമായി തന്നെ തീരണം. ഈ തൂണിലുണ്ടോ എന്ന് ഹിരണ്യകശിപു ചോദിച്ചപ്പോൾ ഉണ്ടച്ച, എല്ലായിടവും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശരി, തൂണിൽ നിന്ന് തന്നെ ഞാൻ പുറത്തേക്ക് വരാം എന്ന് നിശ്ചയിച്ച് ആ ഭക്തപ്രഹ്ലാദന്റെ വാക്കിനെ സത്യമാക്കി പ്രഹ്ലാദനെ രക്ഷിച്ചാലെയോ ഗുരുവായൂരപ്പ, അവിടത്തേക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത് ഭഗവാനെ? എന്ത് ലീലയാണ് അവിടുന്ന് ആടാത്തതായിട്ടുള്ളത് എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദേവർഷിർമേ പ്രിയതമോ യതി മൗധനദാത്മജൗ തത്തഥാ സാധയിഷ്യാമി യത് ഗീതം തന്മഹാത്മനാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ദേവർഷിർമേ, ആ മാ കൂട്ടക്ഷരമാണ്, കട്ടിയിൽ വായിക്കുക. അതുപോലെ യതിമൗ, യതി മൗ എന്ന് വായിക്കരുത്, യത് ഇമൗ ആണ്, അത് ശ്രദ്ധിക്കുക. പിന്നടുത്തത് തത്തഥാ, തത് തഥാണ്, തത്തഥാ രണ്ടാമത്തെ ത കൂട്ടക്ഷരം. ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 26-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.